നോഹയ്ക്കും കുടുംബത്തിനും ലോകത്താകമാനമുള്ള സർവ്വജീവജാലങ്ങളുടെയും ഓരോ ജോഡിക്ക് വീതവും മഹാപ്രളയത്തിന്റെ നാളുകളിൽ ദൈവിക പദ്ധതി പ്രകാരം സുരക്ഷിത സങ്കേതമായി പരിണമിച്ച് ഒടുവിൽ തുർക്കിയിലെ അറാറത്ത് പർവ്വതനിരകൾക്കു മുകളിൽ ഉറച്ച നോഹയുടെ പെട്ടകവുമായി ബന്ധപ്പെട്ട ബൈബിൾ സംഭവത്തിന് ചരിത്ര തെളിവ് കണ്ടെത്തിയതായി report. Mount Ararat and Noah's Ark ഗവേഷണ സംഘമാണ് നോഹയുടെ നാളുകളിലെ തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നത്. കിഴക്കൻ തുർക്കിയിൽ നടന്ന Mount Ararat and Noah's Ark സംബന്ധിച്ച ഏഴാമത് അന്താരാഷ്ട്ര സിമ്പോസിയത്തിലാണ് പുതിയ കണ്ടെത്തൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സമുദ്ര ഫോസിലുകളുടെ പഠനത്തിലൂടെ നോഹയുടെ നാളുകളിലെ വെള്ളപ്പൊക്കത്തിന്റെ തെളിവുകൾ ലഭിച്ചതായാണ് റിപ്പോർട്ട്. തുർക്കിയിലെ ഡുർപിനാർ ഫോർമേഷനിൽ ഒരു പെട്ടകത്തിന്റെ ആകൃതിയിലുള്ള കുന്ന് വിദഗ്ധർ കണ്ടെത്തിയിരുന്നു. നോഹയുടെ പെട്ടകത്തിന്റെ ഫോസിലൈസ് ചെയ്ത അവശിഷ്ടങ്ങളുടെ സൂചനകളാണ് ഇവിടെ നിന്നും സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. 2001 മുതൽ Istanbul Technical University, Agri Ibrahim Sesen University, United സ്റ്റേറ്റ്സിലെ Andrews university എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷകരുടെ ഒരു സംഘം Mount Ararat and Noah's Ark ഗവേഷണ സംഘത്തിന് കീഴിൽ സഹകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുൻപുണ്ടായ വിനാശകരമായ വെള്ളപ്പൊക്കത്തിന്റെ സൂചനകളിലേക്കാണ് ഗവേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ വിരൽ ചൂണ്ടുന്നത്. സൈറ്റിൽ നിന്ന് ഏകദേശം 30 സാമ്പിളുകളാണ് സംഘം ശേഖരിച്ച് പരിശോധനകൾക്ക് വിധേയമാക്കിയത്. പരിശോധനാ ഫലങ്ങളിലെ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് ഈ പ്രദേശം ഒരു കാലത്ത് വെള്ളത്തിനടിയിലായിരുന്നു എന്നാണ്. പരിശുദ്ധ ബൈബിളിലെ മഹാപ്രളയത്തിന്റെ കാലഘട്ടവുമായി ഇവിടെ നിന്ന് കണ്ടെത്തിയ മണ്ണിന്റെ സാമ്പിളിന് സാമ്യമുണ്ടെന്നാണ് ഏറ്റവും പുതിയ വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നത്. ബൈബിൾ സംഭവങ്ങളുടെ ആധികാരികതയ്ക്കും വിശ്വസനീയതയ്ക്കും ചരിത്ര തെളിവായി മാറുകയാണ് അറാറത്ത് പർവ്വതനിരകളിലെ ശാസ്ത്രത്തിന്റെ പുതിയ കണ്ടെത്തൽ. International desk, Shekinah news.